നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ സൂപ്പർ താരമാണ് മഞ്ജു വാരിയർ. തന്റെ അഭിനയ മികവ് കൊണ്ട് മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ നടിയുമാണ്. കലോത്സവ വേദിയിലൂടെയായിരുന്നു മഞ്ജു സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ മഞ്ജുവിന് സാധിച്ചു. ഇപ്പോഴിതാ ഒരു സിനിമാ ഷൂട്ടിനിടെ താരത്തിന് സംഭവിച്ച അപകടമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്.
ഇരുപത് വർഷത്തോളം സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്ന മഞ്ജുവിനെ തിരികെ എത്തിയപ്പോഴും മലയാളികൾ അതേ സ്നേഹത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്. നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയായിരുന്നു മഞ്ജു. ഇന്നും മലയാള സിനിമയുടെ സൂപ്പർ നായികയാണ്. ഇതിനിടെ ഇപ്പോഴത്തെ മഞ്ജുവിന്റെ പഴയൊരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. ഷൂട്ടിനിടെ പ്രത്യേകിച്ച് സ്റ്റണ്ട് രംഗങ്ങളും മറ്റും ചിത്രീകരിക്കുമ്പോൾ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധയോ ടൈമിങ്ങിൽ വരുന്ന പിഴവോ അപകടമുണ്ടാക്കിയേക്കാം. അത്തരത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അപകടങ്ങളെക്കുറിച്ച് മുൻപൊരിക്കൽ ഒരു പരിപാടിയിൽ താരം മനസ്സു തുറന്നിരുന്നു. താരത്തിന്റെ വാക്കുകളാണിപ്പോൾ ചർച്ചയായി മാറുന്നത്. ഷൂട്ടിനിടെ വീഴുകയും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് മഞ്ജു പറഞ്ഞു. ഇപ്പോഴും തന്റെ ദേഹത്തുള്ള പാടുകൾ ഷോയിൽ വെച്ച് തന്നെ താരം കാണിക്കുന്നുമുണ്ട്. പിന്നാലെയാണ് താരം ജാക്ക് ആൻഡ് ജില്ലിന്റെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവം തുറന്ന് പറയുന്നത്. ചിത്രത്തിലെ വില്ലന്മാരിൽ ഒരാൾ മഞ്ജുവിനെ അയൺ ബോക്സ് വെച്ച് തല്ലുന്നതായിരുന്നു രംഗം. അയൺ ബോക്സ് ഡമ്മിയായിരുന്നു, പക്ഷേ അതിന്റെ വയറും പ്ലഗ് ചെയ്യുന്ന ഭാഗവും ഒറിജിനലായിരുന്നു. അയൺ ബോക്സ് വന്ന് അടിച്ചിട്ട് പോയി, പക്ഷെ പിന്നാലെ ആ വയറും പ്ലഗിൻ ഭാഗവും വന്ന് തലക്കടിക്കുകയായിരുന്നു. അടികിട്ടി താൻ കുനിഞ്ഞു കിടക്കുന്നതാണ് സീൻ. അപ്പോൾ എനിക്ക് കാണാം എന്റെ രക്തമൊലിച്ചു പോകുന്നത്. പക്ഷെ ഷോട്ട് കഴിയുന്നതുവരെ ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞപ്പോഴാണ് മുറിവ് പൊത്തിപ്പിടിച്ച് എഴുന്നേറ്റത്. അപ്പോൾ തന്നെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ പരിക്ക് മൂലം മഞ്ജുവിന് നാല് സ്റ്റിച്ചിടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. ആ സംഭവം കാരണം ആ അഭിനേതാവിന് വല്ലാത്ത കുറ്റബോധമായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. താൻ അയാളെ കളിയാക്കുമായിരുന്നുവെന്നും മഞ്ജു മനസ്സ് തുറന്നു. അതേസമയം തന്റെ ഭാഗത്തുനിന്നും തെറ്റുകൾ സംഭവിക്കാറുണ്ടെന്നും തനിക്കും ടൈമിംഗ് തെറ്റുകയും അടികൊള്ളുകയും ചെയ്തിട്ടുണ്ടെന്നും മഞ്ജു പറഞ്ഞു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ചിത്രയുടെ മുഖത്ത് തല്ലുന്ന സീനുണ്ടായിരുന്നു. അത് ശരിക്കും തല്ലിപ്പോയതാണെന്ന് മഞ്ജു വ്യക്തമാക്കി. അതേസമയം വെള്ളരിപ്പട്ടണമാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. മലയാളത്തിന് പുറത്തും തമിഴിലും സജീവമായി മാറുകയാണ് മഞ്ജു വാരിയർ. മോഹൻലാൽ നായകനായ എമ്പുരാനാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. തമിഴിൽ രജനീകാന്ത് ചിത്രം Vettaiyan, Mister X, Viduthalai part two എന്നിവയാണ് മഞ്ജുവിന്റേതായി അണിയറയിലുള്ളത്.